പീരുമേട് ഗ്രാമപഞ്ചായത്തും എസ് ബി ഐ ലൈഫ് ഇൻഷുറൻസ് മുണ്ടക്കയം സംയുക്തമായി തൊഴിൽമേള സംഘടിപ്പിച്ചു. പീരുമേട് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് തൊഴിൽമേള നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തൊഴിൽ രഹിതരായ ആളുകൾക്ക് തൊഴിൽ ലഭ്യമാക്കുകയും വരുമാനമാർഗം കണ്ടെത്തി നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് തൊഴിൽ മേള സംഘടിപ്പിച്ചത്. പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇതിനു മുമ്പ് സമാന രീതിയിൽ തൊഴിൽ മേള സംഘടിപ്പിച്ചിരുന്നു. കുടുംബശ്രീ മുഖാന്തരം ഉൾപ്പെടെ വിവിധ തരത്തിലുള്ള തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് ധനസഹായം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ തുടർച്ചയുടെ ഭാഗമായാണ് ഗ്രാമപഞ്ചായത്തും മുണ്ടക്കയം എസ് ബി ഐ ലൈഫ് ഇൻഷുറൻസും സംയുക്തമായി തൊഴിൽ മേള സംഘടിപ്പിച്ചിരിക്കുന്നത്. പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ. ബഹുമാനപ്പെട്ട കേരള ഗവൺമെന്റ് കേരളത്തിലെ തൊഴിൽ രഹിതർക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതിനും വരുമാനദായക സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും വേണ്ടി നടപ്പാക്കുന്ന പദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പീരുമേട് പഞ്ചായത്തും താലൂക്ക് വ്യവസായ വികസന വകുപ്പും ചേർന്നുകൊണ്ട് ഏതാണ്ട് എഴുപതോളം സംരംഭകർക്ക് ഇതേവരെ ധനസഹായം സംരംഭങ്ങൾ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം കുടുംബശ്രീ വഴിയും നൂറുകണക്കിന് ആളുകൾക്ക് പുതിയ തൊഴിൽ ആരംഭിക്കുന്ന തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനുള്ള സഹായങ്ങൾ ധനസഹായം ചെയ്തു കൊടുക്കുന്നുണ്ട്.
പീരുമേട് ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് തൊഴിൽമേള സംഘടിപ്പിച്ചത്. Pension coordinators, child welfare officer, financial adviser, business associates തുടങ്ങിയ വിവിധ തസ്തികകളിലേക്കാണ് തൊഴിൽമേള സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് തൊഴിൽമേള സംഘടിപ്പിച്ചത്. News bureau, Peermade.